ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി hair band ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ റെഡ് കളറിലുള്ള ബീഡും പിന്നെ വയർ ബോയും ആണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് എൻഡ് ടേപ്പാണ്. നല്ല ഈസിയാണ് ഈ ബോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ലൊരു ലുക്കുമാണ് കാണാനായിട്ട്. പിള്ളേർക്ക് എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് ബീഡ് കോർത്തതിന് ശേഷം അതിൻ്റെ രണ്ടറ്റവും എൻഡ് ടേപ്പ് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ ബീഡ് കോർക്കുക. അപ്പോൾ അതവിടെ നല്ല സ്റ്റിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ എൻഡ് ടേപ്പ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എന്തോരമാണ് ബീഡ് ആവശ്യത്തിന് ബീഡ് രണ്ട് ബോയിലുമായിട്ട് കോർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ് കണ്ടോ. നല്ല ഭംഗിയാണ് ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ടാണെങ്കിലും നല്ലൊരു എലഗൻ ലുക്കുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം വീണ്ടും അതിൻ്റെ ആ രണ്ടറ്റയില്ലേ അത് വീണ്ടും നമ്മൾ എൻഡ് ടേപ്പ് വെച്ച് തന്നെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ, അത് നമ്മുടെ ബോയ് ഇവിടെ റെഡിയായി. നല്ല രസമുണ്ട്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ബോയ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാൻ വെച്ച് കാണിച്ചു തരാം കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പിൾ വീഡിയോസ് കാണുന്നതിനായിട്ട് നമുക്കിടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. മറ്റൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.